അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുത്ത ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, അവൻ്റെ ഒരു ഭാഗ്യവുമാണ് അവൻ്റെ ആരോഗ്യം എന്നത്. കാരണം ഒരു മനുഷ്യന് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു കുറവുകളും ഒരു രോഗങ്ങളും ഇല്ലെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഈ ഭൂമിയിലുള്ള എല്ലാ സുഖസൗകര്യങ്ങളും അവനിക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഇനി അവൻ എത്ര വലിയ സമ്പന്നനാണെങ്കിലും അവനിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അവനിക്ക് അത് ഒരിക്കലും അത് ആസ്വദിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന്, ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവനെ അള്ളാഹു സുബ്ഹാനഹു തആല മാനസിക രോഗിയായിട്ടാണ് അവനെ ജനിപ്പിക്കുന്നതെങ്കിൽ അവനിക്ക് ഇനി കുടുംബസ്വത്തായിട്ട് കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് ഉണ്ടെങ്കിലും അതുകൊണ്ട് അവനിക്ക് ഒരു കാര്യവുമില്ല. അതൊന്നും അവനിക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അവനിക്ക് സമ്പത്ത് ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണ്. കാരണം അവനെ അള്ളാഹു സുബ്ഹാനഹു തആല മാനസിക രോഗിയായിട്ടാണ് ജനിപ്പിച്ചത്. ഇനി ഒരു മനുഷ്യൻ കണ്ണിന് കാഴ്ചയില്ലാതെയാണ് ജനിക്കുന്നതെങ്കിൽ ദുനിയാവിലെ ഒരു കാര്യങ്ങളും അവനിക്ക് കാണാൻ സാധിക്കുകയില്ല. സ്വന്തം മാതാപിതാക്കളെപ്പോലും ഭാര്യയെപ്പോലും മക്കളെപ്പോലും കാണാൻ സാധിക്കാത്ത ഒരു അവസ്ഥയായിരിക്കും. ഇനി രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാതെ ജനിച്ച ആളുകളെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവർക്ക് എല്ലാ കാര്യത്തിനും ഒരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ്. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലും ഒരാളെ ആശ്രയിക്കണം. അതുപോലെ അവർക്ക് കുളിക്കണമെങ്കിലും ഒരാളെ ആശ്രയിക്കണം. ബാത്റൂമിൽ പോകണമെങ്കിലും ഒരാളെ ആശ്രയിക്കണം. ഇങ്ങനെ തുടങ്ങിയ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾക്കും മറ്റൊരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ് രണ്ട് കൈയും കാലും ഇല്ലാത്തതുകൊണ്ട്. ഇനി അഥവാ അവനിക്ക് ധാരാളം സമ്പത്ത് ഉണ്ട് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. അങ്ങനെയെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരുപാട് വസ്തുക്കളുണ്ട് ദുനിയാവിലെ. അതൊക്കെയും ആ പണം കൊടുത്ത് അവൻ വാങ്ങി. ഒരുപാട് വസ്തുക്കളും അവനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഉദാഹരണത്തിന്, അവൻ്റെ അടുത്ത് ധാരാളം സമ്പത്ത് ഉള്ളത് കൊണ്ട് തന്നെ അവൻ വലിയ വിലപിടിപ്പുള്ള ഒരു ലക്ഷറി കാർ വാങ്ങി. എന്നാൽ രണ്ട് കൈയും കാലും ഇല്ലാത്തത് കൊണ്ട് അവനക്ക് അത് ഓടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതിനും അവൻ മറ്റൊരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ് ആ വാഹനം ഓടിക്കാനും. അവനക്ക് എത്ര ഒരു ആഗ്രഹമുണ്ടാകും ആ വാഹനമൊന്ന് ഓടിക്കാൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവന് എത്ര ആഗ്രഹിക്കുന്നുണ്ടാകും കൂട്ടുകാരുടെ കൂടെ ഒന്ന് കളിക്കാൻ, അതുപോലെ അള്ളാഹുവിൻ്റെ ഭൂമിയുടെ സൗന്ദര്യമൊക്കെ ഒന്ന് നടന്ന് കാണാൻ ഒക്കെ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാകും. നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരു കുറവുമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് അതിൻ്റെ വില മനസ്സിലാകാത്തത്. നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവം നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വില എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തിന് ഏറെ പറയുന്നു, ഈ ക്ലാസ് കേൾക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഫോൺ നിങ്ങൾക്ക് രണ്ട് കൈകൊണ്ടും പിടിക്കാൻ കഴിയുന്നില്ലേ? അതിലുള്ള വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലേ? അതിൽ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നില്ലേ? ആ വീഡിയോയിൽ എന്താണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? അതിൽ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് കേട്ട് അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയില്ലേ? ഇതൊക്കെ തന്നെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഒരു വലിയ ഭാഗ്യം എന്നുള്ളത്. ചില ആളുകളൊക്കെ മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എത്ര വലിയ ഭാഗ്യമാണ് കൊടുത്തത്, അവർക്ക് ധാരാളം സമ്പത്ത് കൊടുത്തു, ലോകം മുഴുവനും ചുറ്റിക്കറങ്ങി കാണാനുള്ള ഒരു ഭാഗ്യം അവർക്ക് കൊടുത്തു, മാത്രമല്ല ആളുകളുടെ ഇടയിലൊക്കെ വലിയ മതിപ്പാണ് അവൻക്കുള്ളത്, നമുക്ക് ഒരു ഭാഗ്യവുമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മനസ്സമാധാനമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്നത് അവൻ ജനിക്കുന്ന സമയത്ത് മാനസികമായിട്ടൊരു പ്രശ്നങ്ങളുമില്ലാതെ, ശരീരത്തിന് ഒരു അംഗവൈകല്യവുമില്ലാതെ, ശരീരത്തിന് ഒരു കുറവുകളുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജനിക്കുന്നതാണ് അവനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് ദുനിയാവിൽ കൊടുത്ത ഏറ്റവും വലിയ ഒരു നിഅമത്താണ് അത്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു സമയത്തും ടെൻഷൻ ഉണ്ടാകില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ ഈ ദുനിയാവിലെ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് ആസ്വദിക്കണമെങ്കിലും നമുക്ക് ധാരാളം സമ്പത്ത് ഉണ്ടാക്കണമെങ്കിലും ലോകം മുഴുവനും നമ്മൾ ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആദ്യം വേണ്ടത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു കുറവുമില്ലാത്ത, ഒരു രോഗവുമില്ലാത്ത, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു അംഗവൈകല്യവുമില്ലാത്ത നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരമാണ് നമുക്ക് ആദ്യം വേണ്ടത്.
അത് നിങ്ങൾക്ക് ഉണ്ടോ പ്രിയപ്പെട്ട മോമിനിങ്ങളെ? നിങ്ങൾ എന്നാൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വലിയ നിഅമത്താണ് നിങ്ങൾക്ക് തന്നത്. നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ആരോഗ്യത്തെക്കുറിച്ച് ധാരാളം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എത്ര വലിയ അനുഗ്രഹം നമുക്ക് ഉണ്ടെങ്കിലും അത് നമുക്ക് അനുഭവിക്കാനുള്ള ആരോഗ്യം നമുക്കില്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് അതുകൊണ്ട് ഒരു കാര്യം? അപ്പം നമുക്ക് വേണ്ടത് ആരോഗ്യമാണ് ആദ്യം വേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ശക്തനായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. അത് എല്ലാം ഞാൻ ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, എല്ലാ അമ്പിയാക്കളും വലിയ ആരോഗ്യമുള്ളവരായിരുന്നു. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസലാം വലിയ കരുത്തനായിരുന്നു, വലിയ ശക്തിയുള്ള ആളായിരുന്നു. അത്തരത്തിലുള്ള ഒരു മണ്ണിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചത്. എന്നാൽ അത്രയും ശക്തിയുള്ള ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ച മണ്ണിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പഴം ഉണ്ടാക്കിയത്. അപ്പോൾ ആ പഴത്തിന് എത്രമാത്രം വലിയ ഫലം ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ചരിത്രം കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ ഈ പഴം ഇപ്പോൾ നമുക്ക് ചെറിയ അങ്ങാടികളിൽ പോലും നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന പഴമാണ് ഈത്തപ്പഴം. ഈ പഴമാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ച മണ്ണിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചത്. ഒരു മനുഷ്യനെ ഏറ്റവും കരുത്തനാക്കുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. ഇത് എൻ്റെ അഭിപ്രായമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, അള്ളാഹു വളരെ ബഹുമാനിച്ച ഒരു പഴം കൂടിയാണ് ഈത്തപ്പഴം. നിങ്ങൾ ഈത്തപ്പഴം കഴിക്കുക എന്നതിന് ശേഷം ശുദ്ധമായ വെള്ളം കുടിക്കുക. എന്നാൽ നിങ്ങളുടെ കണ്ണിന് കുളിർമയേകുമെന്ന് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. ഇത് നിങ്ങൾ കഴിച്ചാൽ ശരീരത്തിന് ഏറ്റവും ഫലം കിട്ടുന്ന ഒരു സമയം അത്താഴ സമയമാണ്. അത്താഴ സമയത്ത് ഈ പഴം എന്നല്ല, എല്ലാ പഴവും കഴിച്ചാലും നല്ല ഫലം കിട്ടും നമ്മുടെ ശരീരത്തിന്. അത്താഴ സമയം എന്ന് പറഞ്ഞാൽ സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ് അത്താഴ സമയം. ഇനി നമ്മൾ ഈത്തപ്പഴം കഴിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് ശാസ്ത്രം പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈത്തപ്പഴത്തിൽ കൂടുതലായി ഫൈബർ അടങ്ങിയിരിക്കുന്നു. വളരെ വലിയ അളവിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ഈത്തപ്പഴത്തിൽ. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഉന്മേഷം വർദ്ധിപ്പിക്കാനും നമ്മുടെ ക്ഷീണം ഇല്ലാതെയാക്കാനും ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തടയാനും ഇത് സഹായിക്കുന്നു.
മാത്രമല്ല, ഇത് നമ്മുടെ സെല്ലുകളെ റിപ്പയർ ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല, പ്രായമായവർക്കുണ്ടാകുന്ന ഒരുപാട് രോഗത്തെയും ഈ ഈത്തപ്പഴം തടയാൻ സഹായിക്കുന്നു. ഈത്തപ്പഴം നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല, ഈത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള കരോട്ടിനോയിഡ് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. എന്നാൽ ശാസ്ത്രം ഇപ്പോൾ നമുക്ക് പറഞ്ഞു തന്ന ഈ കാര്യങ്ങളെല്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. പതിവായി ഈത്തപ്പഴം കഴിക്കുന്നവർക്ക് അവരുടെ കണ്ണിൻ്റെ ആരോഗ്യം എന്നും കാത്തു സൂക്ഷിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. മാത്രമല്ല, ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അവരുടെ വയറിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. മലബന്ധം, അസിഡിറ്റി എന്നിവ തടയാൻ സഹായിക്കുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. കരളിൻ്റെ ഫങ്ഷൻ കൃത്യമായി നടക്കാൻ സഹായിക്കുന്ന ഒരു പഴമാണ് ഈത്തപ്പഴമെന്ന് ശാസ്ത്രം പറയുന്നു. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നവർക്ക് പെട്ടെന്ന് വലിയ എനർജിയും വലിയ ശക്തിയും വലിയ ഉന്മേഷവും ഉണ്ടാകുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മോട് ഈത്തപ്പഴം കഴിക്കണം എന്ന് പറയാൻ കാരണം ഇതായിരിക്കും. ഇനി നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം ഉയരാതെ നോക്കാൻ ഈത്തപ്പഴം സഹായിക്കുന്നു. അപ്പോൾ രക്തസമ്മർദ്ദമുള്ളവർ നിർബന്ധമായിട്ടും ദിവസവും ഈത്തപ്പഴം കഴിക്കുക. അത് നിങ്ങളുടെ ശരീരത്തിന് വലിയ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇത് കഴിക്കുന്നത് കൊണ്ട് രക്തയോട്ടം വർദ്ധിക്കുന്നു. രക്തയോട്ടം വർദ്ധിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ല കാര്യമാണ്. രക്തയോട്ടം വർദ്ധിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീര സൗന്ദര്യം വർദ്ധിക്കാൻ കാരണമാകും. ഇനി വ്യായാമം ചെയ്യുന്നവർ, ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈത്തപ്പഴം കഴിച്ചു പോകുക. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ സമയം നിങ്ങൾക്ക് ജിമ്മെടുക്കാൻ കഴിയും, കൂടുതൽ സമയം വ്യായാമം ചെയ്യാൻ കഴിയും. അതായത് ജിമ്മിന് പോകുന്നവർ ഈ ഈത്തപ്പഴം കഴിച്ചാൽ അവരുടെ മസിലിന് വലിയ ശക്തിയുണ്ടാകുകയും മസിലിന് ക്ഷീണം ബാധിക്കുന്നത് ഈ ഈത്തപ്പഴം തടയുകയും ചെയ്യുമെന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ ഈത്തപ്പഴം വളരെ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ്. ദിവസവും ഒരു പത്ത് ഈത്തപ്പഴം കഴിക്കുക. അത് നമ്മുടെ എല്ലുകൾക്ക് വലിയ രീതിയിൽ ശക്തി നൽകുമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിലെ ഗ്രന്ഥികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈത്തപ്പഴം. മാത്രമല്ല, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം ഇത് മെച്ചപ്പെടുത്തുകയും നമ്മുടെ ബുദ്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഫങ്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഈത്തപ്പഴം വളരെ വലിയ രീതിയിൽ സഹായിക്കുന്നു. സന്ധിവേദനയുള്ളവരൊക്കെ ഈത്തപ്പഴം കഴിച്ചാൽ അവർക്ക് സന്ധിവേദനയ്ക്ക് ശമനം ലഭിക്കുമെന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്.
ഈത്തപ്പഴത്തിൽ ധാരാളം വിറ്റാമിൻ ബി സിക്സ് അടങ്ങിയതിനാൽ നമ്മുടെ ശരീരത്തിലെ തൊലിയുടെ ചുളിവ് ഇല്ലാതെയാകുവാനും തലയിലെ മുടി ധാരാളം വളരുവാനും മുടി കൊഴിച്ചിൽ ഇല്ലാതെയാകുവാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ തലയിലെ മുടി കൊഴിഞ്ഞു പോകുന്നവരൊക്കെ ഈത്തപ്പഴം കഴിക്കുക. എന്നാൽ തലയിലെ മുടി കൊഴിയുന്നതിന് കുറവുണ്ടാകും. ഇതിന് നിങ്ങൾ ഒരു പത്ത് ഈത്തപ്പഴമെങ്കിലും ദിവസവും കഴിക്കുക. അത് നിങ്ങൾ അത്താഴ സമയത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നല്ല ഫലം കിട്ടും ആ സമയത്ത് കഴിച്ചാൽ. മാത്രമല്ല, ഈത്തപ്പഴത്തിൽ വിറ്റാമിൻ കെ അടങ്ങിയതിനാൽ ശരീരത്തിലെ രക്തക്കുറവ് ഈത്തപ്പഴം പരിഹരിക്കുന്നതാണ്. അപ്പോൾ ശരീരത്തിൽ രക്തം കുറവുള്ള ആളുകളൊക്കെ ദിവസവും ഒരു പത്ത് ഈത്തപ്പഴമെങ്കിലും കഴിക്കുക. എന്നാൽ രക്തം അധികരിക്കും. ഇനി ഗർഭിണികൾ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഗർഭിണികൾ ഈത്തപ്പഴം കഴിച്ചാൽ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുവാനും പൈൽസ് രോഗം തടയുന്നതിനും രക്തം കറക്റ്റായിട്ട് ഉണ്ടാകുവാനും ബി പി കൂടാതെ നിലനിർത്താനും അത് സഹായിക്കുന്നു. മാത്രമല്ല, പ്രസവം എളുപ്പത്തിൽ നടക്കാൻ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഈത്തപ്പഴം. അതുകൊണ്ട് ഗർഭിണികൾ നിർബന്ധമായിട്ടും ഡോക്ടറുടെ സമ്മതപ്രകാരം ഈത്തപ്പഴം കഴിക്കുക. പ്രമേഹ രോഗികൾക്ക് പോലും അത്യാവശ്യം ഈത്തപ്പഴം കഴിക്കാമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. കാരണം ഇത് മറ്റു വസ്തുക്കളെ പോലെ പെട്ടെന്ന് ശരീരത്തിൽ ഷുഗർ വർദ്ധിപ്പിക്കുന്ന ഒന്നല്ല ഈത്തപ്പഴം. ഇത് വളരെ ചെറിയ രീതിയിൽ മാത്രമേ ഷുഗറിനെ എഫക്റ്റ് ചെയ്യുന്നുള്ളൂ. എന്നാൽ പ്രമേഹ രോഗികളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഈത്തപ്പഴം കഴിച്ചാൽ മതി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനിച്ച ഈ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ധാരാളം ഗുണങ്ങളും നേട്ടങ്ങളും ഫലങ്ങളുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈത്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇത്രമാത്രമൊന്നുമല്ല, ധാരാളം ഗുണങ്ങൾ ഉണ്ട്. ശാസ്ത്രം കണ്ടുപിടിച്ചത് വളരെ ചുരുക്കം കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ജീവിതത്തിൽ ദിവസം ഒരു അഞ്ച് ഈത്തപ്പഴമെങ്കിലും കഴിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും നമ്മുടെ ബുദ്ധി വർദ്ധിപ്പിക്കുവാനും നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും നമ്മെ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല ബഹുമാനിച്ച പഴമാണ് ഈത്തപ്പഴം. വലിയ ശക്തിയുള്ള ആദം നബിയെ സൃഷ്ടിച്ച മണ്ണിൽ നിന്നാണ് ഈത്തപ്പഴം ഉണ്ടാക്കിയത്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഈത്തപ്പഴം കഴിക്കുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.